ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു മാക്സിക്ക് നമുക്ക് zip attach ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് zip attach ചെയ്യണത് എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ let's ready. Yes, അപ്പോൾ ഈ സിബാണ് ഞാനിവിടെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സിബിൻ്റെ ലെങ്ത് അധികം നോക്കുക, കറക്റ്റ് ആണോ എന്നുള്ളത്, ഇതിന് ചേർന്നതാണോ എന്നൊക്കെ നോക്കുക. വലുതായാലും പ്രശ്നമില്ല, ചെറുതാവരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പീസ് നമ്മൾ എടുക്കണം. ഇത് പഴയ മാക്സിയാണ് കേട്ടോ. അപ്പോൾ അതിന് തെങ്ങ് പോയ മണ്ട പോലെ, അല്ല സോറി, മണ്ട പോയ തെങ്ങ് പോലെ സിബ് പോയ മാക്സിയാണ്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ റെഡിയാക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു പീസ് ആണ്. ഇതൊരു ഏകദേശം മുക്കാലിഞ്ചും മുക്കാലിഞ്ചും ഒരു 1.5 ഇഞ്ചിൻ്റെ പീസാണ് കേട്ടോ. 1.5 ഇഞ്ച് വെടുത്തുള്ള പീസാണ്. ഇത്രയുള്ള ലെങ്ത്തും വേണ്ടി വരും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്യുന്ന വിധമാണ് കാണിക്കണേ. അപ്പോൾ നമ്മുടെ മെഷീൻ സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് ഈ പീസ് ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇങ്ങനെ വെക്കുക കേട്ടോ. ഇങ്ങനെ വെക്കുക, കുറച്ചിങ്ങനെ കഴിഞ്ഞ് വെക്കുക. ഓക്കെ, ഇത് നമ്മുടെ ഈ മാക്സി ഇതാണെന്നെങ്കിൽ കുറച്ചിങ്ങനെ ഒന്ന് കഴിഞ്ഞ് ഇങ്ങനെ വെക്കുക, ഒരു കാലിഞ്ചിൽ. ഓക്കെ, പിന്നീട് നമ്മുടെ ഈ മാക്സിൻ്റെ ഇത് രണ്ടും കൂടെ ഒപ്പം അടിച്ചാൽ മതി. രണ്ടും വേറെ ഒന്ന് അടിച്ച് പിന്നെ ഒന്ന് അടിക്കാൻ നിൽക്കണ്ട. zip ഓപ്പൺ ആക്കുക, എന്നിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ഇത് ഈ മടക്കി സ്റ്റിച്ച് ചെയ്യണത് പിന്നെ സ്റ്റിച്ച് ചെയ്താലും മതി. അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെയും ചെയ്യാം. ഇതിങ്ങനെ മടക്കി വെക്കുക, ഇങ്ങനെ മടക്കി വെക്കുക, എന്നിട്ട് ഇങ്ങനെ ചെയ്യാം. നായക്ക് മനസ്സിലായിട്ടുണ്ട് ഞാനിവിടെ വീഡിയോ എടുക്കുന്നു, നല്ല സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത് ശരി, ഇങ്ങനെ വെച്ചിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്യാൻ പോകാം കേട്ടോ. എപ്പോൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും ഒന്ന് കെട്ടിട്ടെടുത്തോണ്ട് കേട്ടോ. കെട്ട് മനസ്സിലായില്ലേ? ബാക്കൊക്കും മുന്നിക്കും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ ഒരു പീസ് വെക്കണത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഈ മാക്സിൻ്റെ ഈ സിബിൻ്റെ പല്ല് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഇത് വെച്ചില്ല വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, സിബ് കാണണ്ട എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ അതിന്. ഓക്കെ, അപ്പോൾ കറക്റ്റ് ഇവിടുത്തെ അളവ് തന്നെ ഇവിടെയും കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ കാലിഞ്ചിലാണ് ഇവിടെ കൊടുത്തുകൊണ്ട് വെച്ചെങ്കിൽ കാലിഞ്ച് തന്നെ ഇവിടെ വിടാൻ ശ്രദ്ധിക്കുക, ഒരു വൃത്തിന്റെ ബേസിൽ, അല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഓക്കെ, ഇനിയിപ്പം അങ്ങനെ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തു.
ഇത് ക്ലോസ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം. യെസ്, ഇനി നമുക്ക് അടുത്ത പീസ് നമ്മളിതേപോലെ ഇതാ രണ്ട് പീസാണ് നമുക്ക് വേണ്ടത്. അതിലൊരു പീസ് അടുത്തത്. ഇനി നമുക്ക് ഇതും ഇങ്ങനെ കൊടുക്കാം. ഓക്കെ, പിൻ ചെയ്ത് അടിക്കുന്നവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറയാം, ഒരു ഭാഗം കണ്ട് അടിച്ചു കൊടുക്കാം. എന്നാൽ പിന്നെ ഈസി ആയിട്ട് അങ്ങോട്ട് നിൽക്കും. എന്നിട്ട് അടുത്ത സൈഡ് നമുക്ക് അടിച്ചാൽ മതി. എന്നിട്ട് പിന്നെ ഒരടിയും കൂടിയും കൊടുത്താൽ എന്താവും, ഒരു ഉറപ്പുണ്ടാവും. ഓക്കെ, പിന്നെ ഇത് നാളെ കേടെന്ന് പറഞ്ഞുകൊണ്ട് വരൂലേ. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, വീഡിയോ കാണുന്നവർ പ്ലീസ് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യ്, എന്നിട്ട് കാണും കേട്ടോ. ഹനാൻഷ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണേണ്ടത് ആരാൻ്റെ മുതലെടുക്കണീന് തുല്യമാണ് പറഞ്ഞില്ലേ, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഞാൻ ഹനാൻഷാൻ്റെ വലിയൊരു ഫാനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കാണാതിരിക്കാനാണ് നമുക്ക് കുറച്ചും കൂടി ഇങ്ങോട്ട് ഒരുമിച്ച് വെക്കണേ, ഒപ്പം വെക്കണേ. ഓക്കെ, ഇങ്ങനെ വെച്ചിട്ട് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഹനാൻ ഷാ ട്രെൻഡിങ് ആണല്ലോ. ഹനാൻ്റെ പേര് നമ്മൾ എവിടെയെങ്കിലും യൂസ് ചെയ്താൽ തന്നെ ആ വീഡിയോക്ക് റീച്ചാണ് അല്ലേ. ശരിക്കും നല്ലൊരു മനുഷ്യനാണല്ലേ. അപ്പോൾ വീഡിയോ റീച്ചാവാൻ വേണ്ടിയിട്ടല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്, ശരിക്കും ഇഷ്ടമായിട്ട് തന്നെയാണ് പറയുന്നത്. ഓക്കെ, ഒരു ബ്രദറിനെ പോലെ ഇഷ്ടമാണ്. യെസ്, അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പം നമ്മുടെ സിബ് എന്തായിട്ടുണ്ട്, അറ്റാച്ച് ആയിട്ടുണ്ട് കണ്ടോ. നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം, ക്ലോസ് ചെയ്യാം, ഓപ്പൺ ചെയ്യാം, ക്ലോസ് ചെയ്യാം. ഓക്കെ, ബാക്ക് വശം നല്ല വൃത്തിയിൽ ഇങ്ങനെ കിട്ടും. ഇനി ബാക്കി വരുന്ന നൂലൊക്കെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ ഒരടിയും കൂടി കൊടുത്തോളൂ കേട്ടോ. ഒരു സ്റ്റിച്ചിങ്ങും കൂടി കൊടുത്താൽ ഒരു ഉറപ്പുണ്ടാവും നമ്മൾക്ക്. രണ്ട് സ്റ്റിച്ച്, ഡബിൾ സ്റ്റിച്ച് എപ്പോഴും നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക. നമ്മളൊരു ആൾക്ക് അടിച്ചു കൊടുക്കുമ്പോൾ അത് നാളെ തന്നെ പിന്നെ കേടെന്ന് പറഞ്ഞുകൊണ്ട് വരാൻ പാടില്ല.
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഒരു സ്റ്റിച്ചിങ്ങും കൂടി ചെയ്യണത്. ഓക്കെ, നമുക്കത് ചെയ്തിട്ട് നിർത്താം. അപ്പോൾ നമ്മുടെ zip ഇത്രയേ ഉള്ളൂ അറ്റാച്ച് ചെയ്യാൻ. ഇത് വലിയ ജോലിയൊന്നുമല്ല, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റൂട്ടോ. ഓക്കെ, ശരി, thank you, by.